കരുനാഗപ്പള്ളി ചിറ്റുമൂല റെയിൽവെ മേൽപ്പാലത്തിന്റെ ടെൻഡർ അംഗീകരിച്ചു. വിശ്വസമുദ്ര എഞ്ചിനീയറിംഗ് കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. 26.81 കോടി രൂപയ്ക്കാണ് ടെൻഡർ നൽകിയത്. ഇവിടെ മേൽപ്പാലത്തിനായുള്ള സ്ഥലമെടുപ്പ് നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ പുതിയകാവ് ചക്കുവള്ളി റോഡിൽ ചിറ്റുമൂല റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. വിശ്വസമുദ്ര എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ടെൻഡറാണ് അംഗീകരിച്ചത്. നാല് കരാറുകാർ ടെൻഡർ സമർപ്പിച്ചിരുന്നു. ടെക്നിക്കൽ പരിശോധനയ്ക്ക് ശേഷം സാമ്പത്തിക ബിഡ് പരിശോധനയിൽ കുറഞ്ഞ നിരക്ക് വിശ്വസമുദ്ര കമ്പനിയാണ് രേഖപ്പെടുത്തിയത്. 26.81 കോടി രൂപയാണ് വിശ്വസമുദ്ര കമ്പനി രേഖപ്പെടുത്തിയത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിങ്ങിന് 2022 ഓഗസ്റ്റ് മാസം അംഗീകാരം ലഭിച്ചിരുന്നു. റെയിൽവേ മേൽപ്പാലത്തിന്റെ സ്പാനും അപ്രോച്ച് റോഡും ഉൾപ്പെടെ 583 മീറ്റർ നീളവും ഒരു വശം നടപ്പാതയോടുകൂടി 10.20 മീറ്റർ വീതിയിലുമാണ് പാലത്തിന്റെ നിർമ്മാണം വിഭാവനം ചെയ്തിട്ടുള്ളത്. പാലത്തിന്റെ റെയിൽവേ സ്പാൻ റെയിൽവേ നേരിട്ടാണ് നിർമ്മിക്കുന്നത്. സ്ഥലം ഏറ്റെടുപ്പ് നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതിനാൽ ഉടൻ റെയിൽവേ മേൽപ്പാല നിർമ്മാണം ആരംഭിക്കുമെന്ന് CR Mahesh MLA അറിയിച്ചു.
ചിറ്റുമൂല റെയിൽവേ മേൽപ്പാലത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. വിശ്വസമുദ്ര എന്ന ഒരു പ്രധാനപ്പെട്ട കമ്പനിയാണ് ആ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. വളരെ ആശ്വാസകരമായ ആയിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. വേഗത്തിലാണ്. പതിറ്റാണ്ടുകളായിട്ടുള്ള ഈ പ്രദേശത്തെ ആളുകളുടെ ഒരു വലിയ ദുരിതത്തിന് പരിഹാരം കാണുകയാണ്. മരങ്ങളെല്ലാം ഏകദേശം മുറിച്ച് തീർന്നു. കെട്ടിടങ്ങളൊക്കെ പൊളിച്ച് തീരാറായി. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഗവൺമെൻറ് അനുവാദം വാങ്ങിച്ചതിന് ശേഷം മന്ത്രിയുടെ ദിവസം കൂടി നോക്കി കല്ലിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാവുന്നതാണ്.
News bureau, Karunagappally.